നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2025 ജനുവരി 1 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് വളരെയധികം ഭാഗ്യാനുഭവത്തിന്റെ ഒരു സമയമാണ്. ജ്യോതിശാസ്ത്രപ്രകാരം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളുണ്ടാകുന്നൊരു സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഭാഗ്യങ്ങൾ ഈ നക്ഷത്ര ജാതകരെ തേടി വരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ദിവസമാണ് ഇനിയുള്ള ദിവസം ഈ നക്ഷത്ര ജാതകർക്ക് തെളിയാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തും ഉണ്ടാകുന്നതായിരിക്കും. ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും രാജയോഗങ്ങളും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളിൽ വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ധാരാളം കാണപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ ഈ സമയങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കാത്ത പല മാറ്റങ്ങളും നിങ്ങൾക്ക് നേട്ടങ്ങളും ഈ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി വന്നു ചേരുന്നതായിരിക്കും. എന്ത് തന്നെയാലും ആ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബദ്ധം മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ അതിസമ്പന്ന യോഗങ്ങളും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഉറപ്പായും 2025 തുടക്കത്തോടു കൂടി തന്നെ ജീവിതത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യാന്വേഷികളായിട്ടുള്ള അശ്വതി നക്ഷത്ര ജാതകരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഉറപ്പായും ഒരു ഭാഗ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു ജനുവരി 1-ാം തീയതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു സമയമാണ് 2025 അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ സമയം ഇവർക്ക് വിവാഹം നടക്കുവാനുള്ളൊരു സമയവും കൂടിയാണ്. അതുപോലെ തന്നെ സന്താന ലബ്ധി ഉണ്ടാവുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയധികം നേട്ടവും ഉയർച്ചകളും ഉന്നതികളും അശ്വതി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നു. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ധാരാളം സൗഭാഗ്യങ്ങളും സമ്പത്തും ആർജിക്കുവാൻ 2025 കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മനസ്സിലെ വിഷമതകൾ, ടെൻഷനുകൾ എല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്ന സമയമൊക്കെയാണ്. അതായത് നിങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നവർക്ക് ആ ലക്ഷ്യങ്ങളെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു തുടങ്ങുന്നൊരു വർഷവും കൂടിയാണ്. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം നേട്ടത്തിനും ഉയർച്ചകൾക്കും വിധേയപ്പെടുന്നൊരു സമയമൊക്കെയാണ്. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകരാണ്. വളരെയേറെ സങ്കടങ്ങളും വളരെയേറെ ദുഃഖങ്ങളും വളരെയേറെ പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന നക്ഷത്ര ജാതകരായിരിക്കാം കാർത്തിക നക്ഷത്ര ജാതകർ. ഇനിയുള്ള സമയങ്ങൾ നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനങ്ങളുണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. വിവാഹം നടക്കുന്ന സമയമാണ്. ബിസിനസ് സംരംഭങ്ങളിൽ വളരെയധികം മികവ് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒത്തിരി ഒത്തിരി ഐശ്വര്യങ്ങളാണ് ഇനി ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഉറപ്പായും കണ്ണടച്ച് തുറക്കും വേഗത്തിലായിരിക്കും നിങ്ങൾക്ക് ധന ഉയർച്ച ഉണ്ടാകുന്നത്. നിങ്ങളെ ചുറ്റും നിന്ന് കളിയാക്കിയവരുടെ മുമ്പിൽ നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കാരണം ഈശ്വരൻ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെയധികം ഐശ്വര്യങ്ങളും വളരെയധികം സമ്പത്തും സമ്പൽ സമൃദ്ധിയും നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ സമാധാനം നിറഞ്ഞൊരു ജീവിത സാഹചര്യങ്ങൾ ഈശ്വരനെ വിളിക്കുന്നതോടുകൂടി തന്നെ ഏതൊരു വ്യക്തിക്കും സമാധാനപൂർവമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ടാകുന്നൊരു വർഷമാണ്. നിങ്ങളുടെ ശത്രുവിന് പൂർണ്ണ പരാജയമുണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള പലവിധമായിട്ടുള്ള താഴ്ചകളായിരിക്കും നിങ്ങളുടെ ശത്രുക്കൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശത്രുവിനെ നോക്കി ഇരിക്കേണ്ട സമയമൊന്നുമല്ല ഇത്. ശത്രുവിന് ദൈവം അതിനുള്ള പണി കൊടുക്കും. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ സംരംഭങ്ങളിലും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധ പുലർത്തി ജീവിക്കുക, സന്തോഷകരമായിട്ട് ജീവിക്കുക. നിങ്ങൾക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. സൽപ്രവൃത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുക. ഒരാളെ പോലും ദ്രോഹിക്കാതെയും ഒരാളെ പോലെയും ബുദ്ധിമുട്ടിക്കാതെയും ജീവിക്കാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ധാരാളം ലഭിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ധനാഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ധാരാളം വന്നു ചേർന്ന് ഒരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്ന സമയമാണ്. 2025 നിങ്ങൾക്ക് വീട് വെക്കുവാനും പുതിയ വാഹനങ്ങൾ മാറ്റി വാങ്ങുവാനും അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങളിൽ ഉയർന്ന ധനലാഭങ്ങൾ നേടിയെടുക്കുവാനും സന്താനലബ്ധിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. വളരെ സന്തോഷപൂർവ്വമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും ഉറപ്പായും നിങ്ങൾക്ക് 2025. കഴിഞ്ഞു പോയ സമയങ്ങളിലെ വേദനകളും എല്ലാം മാറി സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ സമയം കഴിയുന്നതായിരിക്കും.
അതുപോലെ തന്നെ അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയധികം അത്ഭുതങ്ങളും ജീവിത വിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ധാരാളം മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു കാലഘട്ടം ഈശ്വര കൃപയും ഈശ്വര ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കാരണം നമ്മുടെ മനസ്സിന് സമാധാനപൂർവ്വമായിട്ടുള്ള നിമിഷങ്ങൾ കൊണ്ടുവരിക. ഉറപ്പായും എൻ്റെ ജീവിതത്തിൽ ഈശ്വരൻ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെയെങ്കിൽ വളരെയധികം ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും ധനാഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുവാനും ഉറപ്പായും കഴിയുന്നൊരു സമയമാണ്. 2025 നിങ്ങളുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി വിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വര ചൈതന്യങ്ങൾ ധാരാളം ലഭിച്ചു തുടങ്ങുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു ധനാഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. നിങ്ങൾക്ക് സ്വപ്നതുല്യമായ നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും, കാര്യവിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളെ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു ധനാഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് പൂരുട്ടായ നക്ഷത്ര ജാതകരാണ്. പൂരുട്ടായ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയധികം സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടായിക്കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ബിസിനസ് സംരംഭങ്ങളിൽ വളരെയധികം വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ശമ്പള വർധനവ് ഉണ്ടാകുന്ന സമയമാണ്. വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ സംബന്ധമായിട്ട് നിൽക്കുന്നവർക്ക് വളരെയേറെ നേട്ടവും വളരെയധികം വിജയങ്ങളും കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനും ഭാഗ്യം കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈ സമയം നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട്. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ജീവിത വിജയങ്ങളും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. മക്കൾക്ക് നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും തൊട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് ഒരു സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വളരെയധികം ശോഭിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നൊരു കാലഘട്ടവും കൂടിയാണ് 2025. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങളും വളരെയധികം ഉയർച്ചയും വൻ കുതിപ്പുമാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈശ്വരനെ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക.
ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യങ്ങളും കൊണ്ടുവരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. ഉറപ്പായും 2025-ൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളും വലിയ മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. ആപത്തുകളിൽ നിന്നെല്ലാം നിങ്ങളെ സർവേശ്വരൻ ഇരു കൈയും നീട്ടി സംരക്ഷിക്കുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.